മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായി Kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ നാളത്തെ എപ്പിസോഡ് പ്രൊമോ ഒക്കെ പുറത്തു വന്നിരിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കാൻ നമ്മുടെ സുമിത്രയും രഞ്ജിതയും തമ്മിലുള്ള മത്സരം തന്നെയാണ്. ഇന്ന് സുമിത്രയെ പുറത്താക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായിട്ടുള്ള തിരിച്ചടി തന്നെ നമ്മുടെ സുമിത്ര രഞ്ജിതയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയുള്ള ആ ഒരു ദേഷ്യത്തിലാണ് രണ്ടുപേരും. അതിനുശേഷം പുറത്തോട്ട് വരുന്ന സുമിത്ര കാണുന്നത് സ്വരമോളെയാണ്. സ്വരമോളുടെ അന്നേരം സന്തോഷമാകുകയാണ് ടീച്ചറമ്മ പോകുന്നില്ലെന്ന് അറിയുമ്പോൾ. അപ്പൊ സുമിത്ര ചോദിക്കുന്നുണ്ട്, മോൾക്ക് ഇവിടെയൊന്നും ഇല്ലാത്ത ടീച്ചർമാരെക്കാൾ കൂടുതൽ എന്തിനാണ് എന്നോട് സ്നേഹം തോന്നുന്നതെന്ന് പറയുമ്പോൾ, എനിക്കറിയത്തില്ല, ടീച്ചറമ്മ എൻ്റെ വല്യമ്മയായിട്ട് വന്നാൽ മതിയായിരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു വർക്കിംഗ് ഒക്കെ, അതായത് ആ ഒരു സ്നേഹപ്രകടനം കാണിക്കുന്നുണ്ട്. അതിന് ശേഷം നേരെ കാണിക്കുന്നത് നമ്മുടെ സരസ്വതിയമ്മയാണ്. സരസ്വതിയമ്മയാണെങ്കിൽ ഇന്ന് ചിത്രയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച ശേഷം നമ്മുടെ പരദൂഷണം പറിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തവണ പറയുന്നത് പങ്കജിനെ കുറിച്ചും പൂജയെക്കുറിച്ചാണ്. രഞ്ജിതയുടെ മോനെ പങ്കജും പൂജയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നും അവർ തമ്മിലാണ് ഇപ്പൊ കറക്കുന്നു, ഓഫീസിൽ കൊണ്ടുവിടുന്നു കൊണ്ടുവരുന്ന തുടങ്ങി ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ മോള് ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ അപ്പു നിപ്പുണ്ടായിരുന്നു. അപ്പുവിന് ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരികയായിരുന്നു. ആ ഒരു സമയത്താണ് പങ്കജ് ആണെങ്കിൽ കഴിഞ്ഞ ദിവസം സുമിത്രയുടെ നിന്ന് എടുത്ത ആ ഒരു ലെറ്റർ തുറന്നു നോക്കി വായിച്ചു നോക്കുന്നത്. അതിലെ വാക്കുകൾ കണ്ട് നമ്മുടെ പങ്കജിനാകെ ഞെട്ടിപ്പോവുകയാണ്. പൂജയ്ക്ക് ഇഷ്ടം അപ്പുവിനോടാണെന്നറിഞ്ഞാൽ ഞെട്ടലാണ് പങ്കജ്. അങ്ങനെ ദേഷ്യം കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ പൂജ ആണെങ്കിൽ അപ്പുവിനെ വിളിക്കുന്നുണ്ട്. അപ്പുവേട്ടൻ എവിടെയാണെന്നോ അപ്പുവേട്ടനെ എനിക്കൊന്ന് കാണണമെന്ന് പറയുമ്പോൾ അപ്പു ഈ അതായത് സരസ്വതി അമ്മ പറഞ്ഞ വാക്കുകളൊക്കെ വിശ്വസിച്ച് അതായത് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ലാതെ നിൽക്കുകയായിരുന്നു. അവസാനം പൂജയുടെ നിർബന്ധത്തിന് വഴങ്ങി കാണാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ഒരു കിടിലൻ അല്ലെങ്കിൽ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡാണ് നാളെ നമുക്ക് Kudumbavilakku എന്ന് പറയുന്ന സീനിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് പൂജയുടെ അപ്പുവിന്റെ തെറ്റിദ്ധാരണകളൊക്കെ മാറി രണ്ടുപേരും തമ്മിൽ ബന്ധിക്കട്ടെ എന്നാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. അപ്പം ഈ ഒരു പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ പ്രൊമോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു സീരിയലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ സീരിയൽ അപ്ഡേറ്റുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.